Waqf നിയമ ഭേദഗതിക്കെതിരെ കയ്യിൽ കറുത്ത ബാൻഡ് ധരിച്ച് പ്രതിഷേധിച്ചവർക്ക് ഉത്തർപ്രദേശിലെ മുസഫർ നഗറിലാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുസഫർ നഗറിലെ സിറ്റി മജിസ്ട്രേറ്റാണ് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. Police റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് എന്നാണ് ഈ സിറ്റി മജിസ്ട്രേറ്റ് തന്നെ വ്യക്തമാക്കുന്നത്. ഈദ് പെരുന്നാൾ ദിവസവും അതുപോലെ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ചയും പള്ളികളിൽ പ്രാർത്ഥനാ സമയത്ത് ഇവർ Waqf നിയമ ഭേദഗതിക്കെതിരെ കയ്യിൽ കറുത്ത ബാൻഡ് ധരിച്ചു പ്രതിഷേധിച്ചു എന്നാണ് ഈ നോട്ടീസിൽ പറയുന്നത്. ഈ 5 പേരോട് ഏപ്രിൽ 16-ന് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകുവാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 300ഓളം പേരെ ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത 300ഓളം പേരെ കണ്ടെത്തിയതായാണ് Police പറയുന്നത്. ഏതായാലും 5 പേരോട് നിലവിൽ ഏപ്രിൽ 16-ന് ഹാജരായി നോട്ടീസിന് മറുപടി നൽകുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവരോട് 2 ലക്ഷം രൂപ കെട്ടിവെക്കാൻ അഥവാ ബോണ്ടായി നൽകുവാനും നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ഒരു വർഷത്തേക്ക് ഒരു തരത്തിലുള്ള സംഘർഷത്തിലും ഇവർ ഏർപ്പെടില്ല എന്ന ഉറപ്പ് എഴുതി നൽകണമെന്നും ഈ നോട്ടീസിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നോട്ടീസ് സാധാരണ അയക്കുന്ന ഒരു നോട്ടീസാണെന്നും അതിൽ അസാധാരണമായി ഒന്നുമില്ല എന്നുമാണ് ഉത്തർപ്രദേശ് Police പറയുന്നത്. ഒരു റുട്ടീനായ നോട്ടീസ് എന്നാണ് പറയുന്നത്. കാരണം ഇവർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായി അവരുടെ നിലപാട് വിശദീകരിക്കുമ്പോൾ അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകില്ല എന്ന് പോലീസും അതുപോലെ തന്നെ മജിസ്ട്രേറ്റുമൊക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു നോട്ടീസ് നൽകുക എന്നത് ഈ സമീപകാലത്തൊക്കെ നടന്നിട്ടുണ്ടോ എന്ന കാര്യം നമുക്ക് വ്യക്തമല്ല. ഇതിനിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നടന്നിട്ടുണ്ട്. അതായത് ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയുടെ വക്താവായ സുമയ്യ റാണയ്ക്ക് Police വീട്ടുതടങ്കലിലാക്കി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. കാരണം ഈ Waqf സമരത്തിലും മറ്റും പങ്കെടുത്തതിന്, Waqf നിയമ ഭേദഗതിക്കെതിരായ സമരത്തിൽ പങ്കെടുക്കുന്നതിന് പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് തനിക്കെതിരെ Police നടപടിയെന്നും തനിക്ക് Police നോട്ടീസ് ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് അവർ അവകാശപ്പെടുകയും ചെയ്യുന്നത്. ഏതായാലും ഈ ഉത്തർപ്രദേശിൽ ചെറിയ തോതിലുള്ള ചില കോണുകളിലെങ്കിലും ഈ പ്രതിഷേധ സമരങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരെ ശക്തമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്.